നമ്മൾ ഈ റൈറ്റ് സഹോദരന്മാരെ പറ്റി ഇങ്ങോട്ട് പലപ്പോഴും സംസാരിക്കാറുണ്ട് അല്ലേ? ഫ്ലൈറ്റ് കണ്ടെത്തിയത് റൈറ്റ് സഹോദരന്മാരാണ്. ഓക്കെ, അവരാണ് റൈറ്റ് സഹോദരന്മാരാണ് ഫ്ലൈറ്റ് കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ ഈ ഒൻപതാം നൂറ്റാണ്ടിൽ എ ഡി എണ്ണൂറ്റി പത്തിൽ ജനിച്ചൊരു അബ്ബാസ് ബിൻ ഫെർണാസ് പറഞ്ഞ ഒരാളെ കുറിച്ച് എങ്ങാണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സ്പാനിഷുകാരനാണ്, സ്പെയിനിലാണ് അദ്ദേഹം എന്ത് ചെയ്തിട്ടുള്ളത്, ജനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം അതിയായിട്ട് പറക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, ഇരുപത്തിമൂന്ന് വർഷക്കാലത്തോളം സ്റ്റഡി ചെയ്തിട്ട്, ഇരുപത്തിമൂന്ന് വർഷക്കാലം അദ്ദേഹം സ്റ്റഡി ചെയ്യുകയാണ് എങ്ങനെ പറക്കാം, അതിന്റെ മെത്തേഡ്സിനെ കുറിച്ചൊക്കെ പഠിച്ചിട്ട് അദ്ദേഹം രണ്ട് ചിറകുകളൊക്കെ ഉണ്ടാക്കിയിട്ട് തന്റെ ശരീരത്തിൽ ഫിറ്റ് ചെയ്തിട്ട് ഒരു മലയുടെ മേലെ ചെന്നിട്ട് എല്ലാ ആളുകളെയും വിളിച്ചുകൂട്ടി. എന്നിട്ട് എല്ലാ ആളുകളോടും പറഞ്ഞ് ഞാനിങ്ങനെ പറക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറക്കാൻ തയ്യാറായിന്ന്. അങ്ങനെ ഈ ചിറക് ഫിറ്റ് ചെയ്ത ചിറകുകളായിട്ട് അദ്ദേഹം പറന്നു. പക്ഷേ അദ്ദേഹം ലാൻഡിങ്ങിനിടെ ചില പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അന്ന് പരിപൂർണമായില്ല, അദ്ദേഹം പഠിക്കുകയാണ്, സ്റ്റാർട്ട് ചെയ്യുക, അന്ന് ആരും പറന്നിട്ടില്ല. അപ്പോൾ ആ കാലത്താണ് ഇത് ട്രൈ ചെയ്യണത്. നിങ്ങൾ ഓർക്കണം, ഒമ്പതാം നൂറ്റാണ്ടിലാണ് നടക്കുന്നത്. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്യാണ്, പറക്കാൻ ശ്രമിക്കുകയും പിന്നെ ലാൻഡ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഫെയിലിയർ സംഭവിക്കുന്നൊക്കെ ഉണ്ട്. പിന്നീട് ആയിരം വർഷങ്ങൾക്ക് ശേഷമൊക്കെയാണ് എന്ത് ചെയ്യണത്, റൈറ്റ് സഹോദരന്മാർ ഫ്ലൈറ്റ് കണ്ടെത്തുന്നതും പിന്നെ ഇന്നുള്ള നമ്മൾ കാണുന്ന രൂപത്തിലുള്ള ഫ്ലൈറ്റുകളൊക്കെ പിന്നീട് കണ്ടെത്തപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം എന്താണ്, ഈ അബ്ബാസ് ബിൻ ഫെർണാസ് എന്ന വ്യക്തി എന്താവാണ്, ഈ ചരിത്രത്തിന്റെ ഒരു ഭാഗമായി മാറുകയാണ്.